പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനഭാഗം അപ്പസ്തോല പ്രവർത്തികൾ 1-ാം അധ്യായം 11-ാം തിരുവചനമാണ്. ഏറെ പ്രത്യാശ തരുന്നൊരു വചനമാണ്. നമ്മളിൽ നിന്ന് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ ആ നാഥൻ വീണ്ടും വരും. അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട, നമുക്ക് വീണ്ടും നാഥനുമായിട്ട് ഒന്നിച്ചു ചേരാം. വചനം ഇപ്രകാരം പറയുന്നു: അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്നും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പം യേശു സ്വർഗത്തിലേക്ക് കരേറിപ്പോയത് എങ്ങനെയാണോ അതുപോലെ ശരീരമുള്ള ക്രിസ്തുനാഥനായിട്ട് വീണ്ടും തിരിച്ചു വരും. നമുക്ക് ക്രിസ്തുനാഥനെ രണ്ടാമതും കാണാമെന്നുള്ള വളരെ പ്രത്യാശയിൽ എല്ലാ ക്രിസ്ത്യാനികളും രണ്ടാം വരവിനായി നോക്കിപ്പാർത്ത് പ്രാർത്ഥിച്ച് ഒരുക്കത്തോടെ ഇരിക്കാൻ വേണ്ടി ഈ വചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ യേശുവിന്റെ രണ്ടാമത്തെ വരവ് കാംക്ഷിച്ചിരിക്കാൻ നിങ്ങൾക്കും എനിക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.